ഒരു കൊലപാതക വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നാട് മുഴുവൻ. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. സൗരവാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയുടെയും മകളുടെയും പിറന്നാൾ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു സൗരവ്. ഭാര്യ മുസ്കാൻ, കാമുകൻ ഷാഹിൽ ശുക്ല എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലാണ് സംഭവം. മീററ്റിലെ ബ്രഹ്മപുരിയിലെ ഇന്ദിരാനഗർ കോളനിയിലാണ് കൊലപാതകം നടന്നത്. പോലീസ് പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തി. ഭാര്യ മുഷ്കാൻ ഭക്ഷണത്തിൽ മയക്കുമരുന്ന് നൽകി സൗരവിന്റെ ബോധം കെടുത്തിയ ശേഷം കാമുകൻ ഷാഹിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഷാഹിൽ സൗരവിന്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി കൊന്നു. പിന്നീട് ഇരുവരും ചേർന്ന് മൃതദേഹം 15ഓളം കഷ്ണങ്ങളാക്കി മുറിച്ചു. സിമന്റും പൊടിയും ചേർത്ത ലായനി ഉണ്ടാക്കി ഒരു പ്ലാസ്റ്റിക് ഡ്രമ്മിൽ നിറച്ച് ശരീരഭാഗങ്ങൾ അതിൽ ഒളിപ്പിക്കുകയാണ് ഇരുവരും ചെയ്തത്. എന്നിട്ട് അതൊരു ഇഷ്ടിക കൊണ്ട് മൂടി ഫ്ളാറ്റിന് സമീപം ആ ഡ്രം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇവർ കുറ്റസമ്മതം നടത്തിയത്. പിന്നീട് സ്വന്തം മകളെ തന്റെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചു എന്നും താനും ഭർത്താവും ഹിമാചലിലേക്ക് യാത്ര പോകുകയാണെന്നും അയൽക്കാരോട് കള്ളം പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഭാര്യ മുഷ്കാൻ ഫ്ളാറ്റ് പൂട്ടി പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് സൗരവിന്റെ ഫോൺ ഉപയോഗിച്ച് യാത്രയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ഇതിനിടെ പലതവണ വിളിച്ചിട്ടും സൗരവ് ഫോൺ എടുക്കാതായതോടെ സംശയം തോന്നിയ കുടുംബം പോലീസിൽ പരാതി നൽകി. ഇതോടെയാണ് കൊലപാതക കാര്യം പുറത്തേക്ക് വന്നത്. കഴിഞ്ഞ മാസം അവസാനമാണ് സൗരവ് നാട്ടിലെത്തിയത്. ഭാര്യയുടെയും 5 വയസ്സുള്ള മകളുടെയും ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയാണ് സൗരവ് വന്നത്. ഇതിനിടെ ഭാര്യ മുസ്കാനും ഷാഹിലും തമ്മിലുള്ള രഹസ്യബന്ധം സൗരവ് മനസ്സിലാക്കി. സൗരവും ഷാഹിലും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. ഇതോടെ ഷാഹിലും മുഷ്കാനും ചേർന്ന് സൗരവിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. മാർച്ച് 4-നാണ് ഇവർ ഈ തീരുമാനമെടുത്തത്. മകൾക്കും കാമുകനും വധശിക്ഷ തന്നെ നൽകണമെന്ന് മുഷ്കാന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ഷാഹിൽ മുഷ്കാനെ ലഹരിക്ക് അടിമപ്പെടുത്തിയെന്നും ഇരുവരും ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നും കുടുംബം പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.